ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറയിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇങ്ങനൊക്കെ തന്നെ.
വെറും ഒമ്പത് ലക്ഷം രൂപയിൽ താഴെ അഞ്ച് സെന്റ് സ്ഥലവും ഒരു അടിപൊളി വാർപ്പ് വീടും വിൽപ്പനക്ക്. അതും ടൗണിൽ നിന്ന് വളരെ അടുത്ത്, വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram എന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ നാനൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. കുറച്ച് കോൺക്രീറ്റ് റോഡും കൂടിയ റോഡാണ്. വണ്ടികളെല്ലാം വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. ഇതിലുള്ള ഈ അഞ്ച് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് റോഡ് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കിണറൊന്നുമില്ല. ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷൻ മാത്രമാണുള്ളത്. അതിൽ തന്നെ ഏത് സമയത്തും വെള്ളം ഉണ്ടാവുന്നതാണ്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് കുറച്ച് പലജാതി മരങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് പുറത്തു നിന്നാണ് കൊടുത്തിരിക്കുന്നത്. kadambazhippuram സെൻറ്ററിൽ നിന്ന് ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. വെറും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, പിന്നെ bus stand, post office, petrol പമ്പുകൾ, പലവിധ കോളേജുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. palakkad Cherpulassery റൂട്ടിലെ kadambazhippuram സെൻറ്റർ എന്ന് പറഞ്ഞാൽ വലിയൊരു ടൗൺ തന്നെയാണ്. ഈ ടൗണിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. അതും വളരെ ചെറിയ വിലക്കാണ് ഇത് തരുന്നത്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.
ഈ വീടിൻ്റെ ഉൾവശങ്ങൾ നോക്കുകയാണെങ്കിൽ പുറത്തുനിന്നും കയറുമ്പോൾ സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. സിറ്റ് ഔട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹാളാണുള്ളത്. അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇതിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. നിലമ്പണി വെറും നിലത്ത് വെറും കോൺക്രീറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ടൈലുകളൊന്നും ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ പണി കൂടി ബാക്കിയുണ്ട്. പിന്നെ റൂമിലെല്ലാം ഡോറുകൾ വെക്കാനും അതുപോലെ തന്നെ പ്ലംബിങ്ങിൻ്റെ പണിയുമാണ് ഇതിൽ ബാക്കിയുള്ളത്. നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണുള്ളത്. ബാക്കി പണികളെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി. ഇത് താമസിക്കാൻ വേണ്ടി മുൻപ് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇതിൽ താമസക്കാർ ഉണ്ടായിരുന്നു. അവരിപ്പോൾ വീട് വെച്ചപ്പോൾ ഇതിൽ നിന്ന് മാറിയതാണ്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. നിങ്ങൾ കാണാം അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഭാഗം തന്നെയാണ്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഈ ഭാഗത്ത് മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ചുമര് തേക്കാനും അതുപോലെ തന്നെ ഒരു സ്ലാബ് വാർക്കാനുമുണ്ട്. ഇവിടെ വിറകടുപ്പിൻ്റെ സെറ്റപ്പ് മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി കിച്ചണിൽ നിന്നും നേരെ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂമിൻ്റെ ഒരു സ്പേസാണ്. ഈ സ്റ്റോർ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ടോയ്ലറ്റിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടിനും ഇതിന് മുഴുവനായി വെറും ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ടൗണിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമുള്ളതും വെറും ഒമ്പത് ലക്ഷം രൂപയിൽ താഴെയായി നിങ്ങൾക്ക് ലഭിക്കുന്നതുമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.